ഹലോ, ഇന്നത്തെ വീഡിയോ ജോലിയിലെ വിശേഷങ്ങളാണ്. തൊഴിലുറപ്പിന് പോയപ്പം ജോലി ചെയ്യാൻ പറ്റിയില്ല. നമ്മൾ ടാർപ്പായി കെട്ടിയതിൻ്റെ അടിയിലാണ് ഇരുന്നത്. നല്ല മഴയുണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ വയലിലാണ് ജോലി. അപ്പോൾ വയലിലിറങ്ങാൻ പറ്റൂല, തോട്ടിൻ്റെ കരയിലാണ്. അപ്പോൾ വയൽ മൊത്തം നിറഞ്ഞ്. അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് പിന്നെ വെള്ളം കാണാനായിട്ട് പോയി. റോഡിലാണേ വെള്ളം കയറി കിടക്കുന്നത് മൊത്തം. അങ്ങനെ നമ്മളവിടെ ഒരു പാലമുണ്ട്. അങ്ങനെ പാലത്തിൽ വെള്ളം ചവറെല്ലാം കൂടെ വന്ന് അടിഞ്ഞാണ് ഇങ്ങനെ വെള്ളം കയറിയത്. അങ്ങനെ നമ്മളതെല്ലാവരും കാണാൻ പോയി. നിറച്ചിഞ്ഞ് നമ്മളെ മുട്ടിന് മേളിൽ വെള്ളം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പോയി കുറച്ച് പേരൊക്കെ വന്ന്, കുറച്ച് പേര് വന്നില്ല. വെള്ളം കണ്ട് പേടിച്ച് അവരങ്ങ് അക്കരെ നിന്ന്. നമ്മൾ കുറച്ചുകൊണ്ട് അങ്ങ് നിൽക്കുന്ന കണ്ട അവർ പേടിച്ച് വന്നില്ല. നമ്മൾ എല്ലാവരും കുറച്ച് പേര് പോയി. അല്ലാണ്ട് തോട്ടിലും റബ്ബർ തോട്ടത്തിലാണ് വെള്ളം കയറി കിടക്കുന്നത്. മൊത്തം തോട്ടിൽ നിന്ന് വെള്ളം കയറിയതാണ്. നമ്മൾ മുമ്പൊന്നും അങ്ങനെ അങ്ങോട്ട് പോയിട്ടില്ല. ഇപ്പോൾ പോയപ്പോഴാണ് അത് കണ്ടത്. കണ്ടപ്പോൾ ഒരു സന്തോഷം കൊണ്ട് എടുത്തതാണ്. അല്ല, ബാക്കി വേറെയുള്ള സ്ഥലങ്ങളിലുള്ളവർക്കൊക്കെ വെള്ളം പേടിയാണ്. കാരണം ഇത്രയും വെള്ളം കയറുമ്പോഴത്തേക്ക് നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ വെള്ളം കയറിയിട്ടുള്ള ബുദ്ധിമുട്ട്. ഇവിടെ ഒന്നും അത്ര കുഴപ്പമില്ല. ഇത് തോട്ടിൽ ചവറെല്ലാം കൂടെ വന്ന് അടഞ്ഞ് ഇനി വെള്ളം കയറിയതാണ്. അങ്ങനെ നമ്മൾ ചവറെടുത്ത് മാറ്റാൻ പറ്റുമോ എന്നറിയാനായിട്ട് പോവുകയാണ്. അല്ല, അത് തോടാണ്. തോട് നിറഞ്ഞ് അവിടെ പാലത്തിനോട് അടഞ്ഞ് നിൽക്കുന്നതുകൊണ്ടാണ്, ചവറെല്ലാം കൂടെ വന്ന് അടഞ്ഞ് നിൽക്കുന്നതുകൊണ്ടാണ് അത്ര നിറഞ്ഞ് കിടക്കുന്നത്. അല്ലെങ്കിൽ ഇത്രയും നിറഞ്ഞ് നിൽക്കൂല. കണ്ടോ, ഇത്രയും ഇങ്ങ് വെള്ളം കെട്ടി കിടക്കുകയാണ്. ഇത്ര നിറഞ്ഞ് കിടക്കുകയാണ്. ഉണ്ട് അവിടെ. ഇത് നമ്മുടെ ജോലിക്കാരാണ് വരുന്നത്. കണ്ടോ, വെള്ളം കാണാൻ വരുന്നതാണ്. ഇത് ഇപ്പുറത്തുനിന്ന് നമ്മളതിലുള്ള തന്നെ ഒരു ചേച്ചിയാണ് ഇറങ്ങി ചവറൊക്കെ വാരി കളഞ്ഞത്. കുറേയൊക്കെ വാരി കളഞ്ഞ് കുറേയൊക്കെ വെള്ളം പോയി. എന്നാലും എല്ലാം എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. ആരും ലൈക്കൊന്നും അങ്ങനെ തരൂല. നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞാലല്ലേ നമുക്ക് പിന്നെ അത് മാറ്റാൻ പറ്റൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണേ. Thank you.